നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത് ഒരു പ്രത്യേക സാഹചര്യമാണ്. ഭൂമിയെ 100 വർഷത്തിലൊരിക്കൽ മാത്രം ബാധിക്കുന്ന ഒരു ഗ്രഹങ്ങളുടെ സാഹചര്യം. ശനിയും വ്യാഴവും ഒരു പ്രത്യേക ദിശയിലേക്ക് വരികയാണ്. ഇതുകൊണ്ട് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. ഇതേതെങ്കിലും വ്യക്തിയുടെ ജാതകമോ ജീവിത സാഹചര്യങ്ങളോ മാറ്റിമറിക്കുന്നതിനേക്കാൾ ഉപരി ഭൂമിയിലെ മൊത്തം രാജ്യങ്ങളെയും ബാധിക്കുന്ന പ്രതിസന്ധിയും മാറ്റങ്ങളുമൊക്കെ തന്നെ ഉണ്ടാക്കാൻ പ്രാപ്തമായ ഒരു സാഹചര്യമാണ്. ഇത്തരത്തിൽ ഗ്രഹങ്ങൾ വന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഭൂമിയിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഭരണകൂടങ്ങൾ മാറിപ്പോയിട്ടുണ്ട്, സാമ്പത്തിക രീതികൾ മാറിപ്പോയിട്ടുണ്ട്, രാജ്യങ്ങളുടെ സാമ്പത്തിക വ്യവസ്ഥതകൾ തന്നെ മാറിപ്പോയിട്ടുണ്ട്. സാമൂഹ്യമായ വലിയ ഒരു പുനഃക്രമീകരണം ഈ കാലഘട്ടത്തിൽ നടന്നിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത്തരത്തിൽ പുതിയ ടെക്നോളജി സജീവമായി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തും ലോകത്തെ മൊത്തത്തിലും തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന പല സാഹചര്യങ്ങളും രൂപപ്പെട്ടു വരുന്ന ഒരു സമയമാണ് അടുത്തു വന്നിരിക്കുന്നത്. വ്യാഴവും ശനിയും സംയോജിച്ച് ഈ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ വലിയ മാറ്റങ്ങളുണ്ടാകും. അതിനെക്കുറിച്ച് നമുക്ക് പരിശോധിക്കുക. പ്രിയപ്പെട്ടവരെ, ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ചെയ്ത് സഹകരിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. 100 വർഷത്തിന് ശേഷം എന്നത് ജ്യോതിഷത്തിൽ ഗണിതപരമായ ഒരു സംഖ്യയല്ല. ഇത്ര ശക്തമായ വ്യാഴ ശനി രാശിബന്ധം അപൂർവമായി മാത്രം സംഭവിക്കുന്നൊരു കാലമാണ്. പല തലമുറകളിലൊരിക്കൽ മാത്രം അനുഭവപ്പെടുന്ന കാലഘട്ടം എന്ന അർത്ഥത്തിലാണ് ഇത് പറയുന്നത്. 100 വർഷത്തിന് ശേഷമുണ്ടാകുന്ന വ്യാഴ ശനി ഗ്രഹ സാഹചര്യങ്ങൾ അത് 12 രാശികളിലേക്കുള്ള വിധിയും മാറ്റിമറിക്കുന്നതാണ്. ഇത് സാധാരണ ഒരു ഗ്രഹമാറ്റമല്ല പ്രിയപ്പെട്ടവരെ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും വീണ്ടും സംഭവിക്കാതിരിക്കുന്ന ഒരു തലമുറയെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു ഗ്രഹ സാഹചര്യത്തെക്കുറിച്ചാണ് നമ്മൾ പരിശോധിക്കുന്നത്. ജ്യോതിഷ ഗ്രന്ഥങ്ങൾ പറയുന്നത് പോലെ വ്യാഴവും ശനിയും ഇത്ര ശക്തമായി മനുഷ്യജീവിതത്തെ സ്വാധീനിക്കുന്ന നിലയിൽ ഇങ്ങനെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് പതിറ്റാണ്ടുകൾക്ക് ശേഷമല്ല, 100 വർഷത്തിലൊരിക്കൽ മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനാൽ ഇത് കേവലം ഒരു രാശിഫലമല്ല, ഒരു മാസഫലവുമല്ല. ഭാവിയെ പുനർനിർമ്മിക്കുന്ന ഒരു കാലഘട്ടത്തിന്റെ വാതിലാണ്, തുടക്കമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക.
രണ്ട് ഗ്രഹങ്ങളുടെ മാറ്റം സാധാരണ ഒരു മാറ്റവും കാലഘട്ടത്തിന്റെ മാറ്റവുമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. സാധാരണയായി നമ്മൾ കേൾക്കാറുണ്ട്, വ്യാഴം മാറി, ശനി മാറി. പക്ഷേ ജ്യോതിഷത്തിൽ രണ്ട് തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കും. ഒന്ന്, സാധാരണ ഗ്രഹമാറ്റം. അത് വ്യക്തി ജീവിതത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തും. ജോലി, യാത്ര, ചെറിയ സാമ്പത്തിക മാറ്റങ്ങൾ ഇവയൊക്കെയാണ് പ്രധാനമായും സംഭവിക്കുന്നത്. രണ്ടാമത് കാലഘട്ടത്തിന്റെ മാറ്റം. സമൂഹം തന്നെ മാറും, സാമ്പത്തിക വ്യവസ്ഥ മാറും, അധികാരം മാറും, തൊഴിലിൽ മാറ്റങ്ങളുണ്ടാകും, മൂല്യങ്ങൾ തന്നെ മാറിപ്പോകും. ഇപ്പോൾ സംഭവിക്കുന്നത് രണ്ടാമത്തെ വിഭാഗത്തിൽ പറഞ്ഞ മാറ്റങ്ങളാണ്. 100 വർഷത്തിന് ശേഷം ഇങ്ങനെയൊരു സ്ഥിതി എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, ഇവിടെ ജ്യോതിഷപരമായ ഒരു സത്യം പറയാം. ശനി കർമ്മത്തിന്റെ ഗ്രഹമാണ്, വ്യാഴൻ ധർമ്മത്തിന്റെ ഗ്രഹവും. കർമ്മവും ധർമ്മവും ഒരേ സമയം മനുഷ്യരെ കർശനമായി വിലയിരുത്തുന്നൊരു കാലഘട്ടമാണ്. അപൂർവമാണിത്. ചരിത്രം നോക്കിയാൽ ഇങ്ങനെ ഗ്രഹങ്ങൾ ശക്തമായി ഒന്നിച്ച കാലത്ത് ഭരണ സംവിധാനങ്ങൾ മാറിപ്പോയിട്ടുണ്ട്, സാമ്പത്തിക രീതികൾ മാറിപ്പോയിട്ടുണ്ട്, പഴയ സമ്പത്ത് നശിച്ചു പോയിട്ടുണ്ട്, പുതിയ സമ്പത്ത് സൃഷ്ടിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ജ്യോതിഷികൾ പറയുന്നത് ഇത് വ്യക്തികളുടെ കാലമല്ല, തലമുറകളുടെ തന്നെ കാലമാണ്. പ്രധാനമായും സംഭവിക്കുന്നത് കള്ളങ്ങളൊക്കെ പുറത്തേക്ക് വരുമെന്നുള്ളതാണ്. ശരിയായ വഴിയിലൂടെ അല്ലാതെ സമ്പാദിച്ച സമ്പത്തുകളെല്ലാം തന്നെ തകർന്നു പോകുമെന്നറിയുക. സത്യസന്ധമായി അധ്വാനിച്ചുണ്ടാക്കിയത് തീർച്ചയായും നിലനിൽക്കുകയും ഉയർന്നു വരികയും ചെയ്യും. സഹനമുള്ളവൻ രാജാവാകുമെന്നുള്ളതാണ്. അത് അധികാരത്തിലേക്ക് വരുന്നവൻ ക്ഷമാശീലമുള്ളവൻ മാത്രമായിരിക്കും. ശനി രക്ഷിക്കും, വ്യാഴൻ ഉയർത്തുകയും ചെയ്യും. പ്രധാനമായും സ്വാധീനിക്കുന്ന രാശികളെ കൂടി നമ്മൾ പറയുകയാണ്. മേടൻ രാശികളെ സംബന്ധിച്ചിടത്തോളം, ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ആരംഭത്തിന്റെ രാശിയാണിത്. ജീവിതം വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നൊരു കാലഘട്ടമാണ്. ധൈര്യപൂർവമായ തീരുമാനങ്ങൾ വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. പണം വന്നു ചേരും, പക്ഷേ കഠിനാധ്വാനം നിങ്ങൾക്ക് വേണ്ടി വരും. ഈ രാശിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ ജന്മം പോലെയാണ്. രണ്ടാമതായി വരുന്നത് ഇടവൻ രാശിയാണ്. അതിന്റെ ഫലം നമ്മൾ പറയുകയാണ്. സ്ഥിരത പരീക്ഷിക്കപ്പെടുന്നൊരു രാശിയാണ്. പണമുണ്ടാകും, പക്ഷേ പിടിച്ചു നിർത്താൻ പഠിക്കേണ്ടതായിട്ടുണ്ട്. കുടുംബ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. സഹനം പാലിച്ചാൽ വലിയ സമ്പത്ത് നിങ്ങൾക്ക് വന്നു ചേരുമെന്നുള്ളതാണ് എടുത്തു പറയാവുന്നൊരു കാര്യം. മൂന്നാമതായി വരുന്നത് മിഥുനൻ രാശിയാണ്. ബുദ്ധിയുള്ളവർ രക്ഷപ്പെടുന്നൊരു കാലഘട്ടമാണ്. സംസാരവും അറിവും ആയുധമാക്കാനുള്ള സാധ്യതയുണ്ട്. മീഡിയ, മാർക്കറ്റിംഗ്, ട്രേഡിംഗ് മേഖലയിൽ വലിയ നേട്ടമുണ്ടാകുമെന്ന് കാണുക. വാക്ക് ശരിയെങ്കിൽ ഭാഗ്യം നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക. വീണ്ടും വരുന്നത് കർക്കിടകൻ രാശിയുടെ ഫലമാണ്. ഹൃദയത്തിന്റെ രാശി എന്നാണ് ഇതിനെ പറയുക. കുടുംബ പ്രശ്നങ്ങൾ തീരും. ഭൂമി, വീട് ഇവയ്ക്ക് യോഗമുണ്ട്. മാനസികമായ ശാന്തി നിങ്ങൾക്ക് ലഭിക്കും. ജീവിതമൊടുവിൽ ശ്വാസം വിടുന്ന പോലെ നേരെ വരുമെന്നാണ് പറയാനുള്ളത്. ചിങ്ങൻ രാശിയെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിന്റെ പരീക്ഷയാണിത്. സ്ഥാനവും ബഹുമാനവും വർദ്ധിക്കും. അഹങ്കാരമുണ്ടെങ്കിൽ വീഴ്ചയുണ്ടാകും. വിനയമുണ്ടെങ്കിൽ രാജാവാകാൻ വരെ യോഗം നിങ്ങൾക്കുണ്ട്. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അധ്വാനത്തിന്റെ വഴിയാണ്. ജോലിഭാരം കൂടും. ആരോഗ്യം ശ്രദ്ധിക്കണം. പതുക്കെ ഉറപ്പുള്ള ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുമെന്നും പറയേണ്ടതായിട്ടുണ്ട്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തുലനം പഠിപ്പിക്കുന്നൊരു കാലമാണ്. ബന്ധങ്ങളും ബിസിനസ്സും ഒരുമിച്ച് മുന്നോട്ട് പോകും. വിവാഹത്തിന് യോഗമുണ്ട്. നിയമപരമായും കലാരംഗങ്ങളിലുമൊക്കെ തന്നെ വലിയ നേട്ടങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. വൃശ്ചികം രാശിയെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണ മാറ്റത്തിന്റെ രാശിയാണ്. പഴയ ജീവിതം അവസാനിച്ചു പോകും. പുതിയ വഴികൾ തുറക്കും. ആത്മീയമായ ഉണർവുണ്ടാകുമെന്ന് പറയേണ്ടതായിട്ടുണ്ട്. ധനുരാശിയെ സംബന്ധിച്ചിടത്തോളം ധർമ്മത്തിന്റെ പരീക്ഷയുടെ സമയമാണ്. ചെലവുകൾ നിയന്ത്രിക്കാൻ പഠിക്കണം. യാത്രകൾ വേണ്ടിവരും. പഠനം പുരോഗതി ഉണ്ടാകും. തെറ്റായ റിസ്ക് എടുത്തുള്ള എല്ലാ പരിപാടികളും തീരുമാനങ്ങളും ഒഴിവാക്കി മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. വീണ്ടും പരിശോധിക്കുന്നത് മകരൻ രാശിയെക്കുറിച്ചാണ്. ശനിയുടെ യഥാർത്ഥ പരീക്ഷയാണിത്. കഠിനാധ്വാനം വേണ്ടിവരും. പക്ഷേ ഉറപ്പുള്ള വിജയം നിങ്ങളെ തേടിയെത്തും. വൈകിയെങ്കിലും വലിയ നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകുമെന്ന് എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. കുംഭൻ രാശിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പുതിയ ലോകത്തിന്റെ രാശിയാണ് നിങ്ങൾ. ടെക്നോളജി, ആശയങ്ങൾ ഇവയൊക്കെ സമൂഹത്തിൽ അംഗീകാരം നേടിത്തരും. പുതിയ കാലഘട്ടത്തിന്റെ നേതാക്കന്മാർ കുംഭൻ രാശിയിൽ നിന്നും ഉയർന്നു വരുമെന്നാണ് പറയേണ്ടത്. മീനൻ രാശിയെ സംബന്ധിച്ചാണെങ്കിൽ വ്യാഴത്തിന്റെ അനുഗ്രഹ പീഠമെന്നേ പറയാൻ പറ്റൂ. ഭാഗ്യം, ഐശ്വര്യം, ആത്മീയതയും ഭൗതികമായ വളർച്ച ഈ കാലഘട്ടത്തിന്റെ വലിയൊരു ഗുണഭോക്താക്കളാണ് മീനൻ രാശിക്കാർ. സമ്പത്ത്, ഐശ്വര്യം ആരുടെ കയ്യിൽ നിൽക്കുമെന്ന് പരിശോധിച്ചാൽ ഈ കാലം പറയുന്നത് പണം എല്ലാവർക്കും വരില്ല, പക്ഷേ വന്നാലും എല്ലാവർക്കും നിലനിൽക്കുകയുമില്ല എന്ന് പറയുന്നുണ്ട്. സത്യസന്ധത, സ്ഥിരത, സഹനം ഇതുള്ളവരുടെ വീട്ടിൽ ഐശ്വര്യം വർദ്ധിക്കും. ഇത് ഭയം സൃഷ്ടിക്കാനുള്ള ഒരു വീഡിയോ അല്ല പ്രിയപ്പെട്ടവരെ. ഈ വ്യാഴത്തിന്റെ ശനിയുടെ കാലഘട്ടം ഭയപ്പെടേണ്ടതായിട്ടില്ല. ബോധത്തോടെ ജീവിക്കേണ്ട സമയമാണ്. നമ്മൾ മാറിയാൽ കാലവും മാറും. പ്രിയപ്പെട്ടവരെ, നന്ദി, നമസ്കാരം.